വണ്ടിൻ്റെ വ്യൂ ഉണ്ടല്ലേ?
ഓ കണ്ടോ, ഇതാണ് വണ്ടിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ ഏതോ വർഷങ്ങൾക്ക് മുമ്പുള്ള കേട്ടോ. ഇതെല്ലാം കണ്ടോ, സ്വിച്ച് കാര്യങ്ങളോ, സ്മെല്ലൊക്കെ നല്ല സ്മെല്ലാട്ടോ. അവിടെ ഓപ്പൺ ആക്കാം, രണ്ട് ചില്ലുകളുണ്ട് ഇവിടെ, അവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇത് രണ്ടും ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ പോവാം. ഇത് സൺറൂഫ് ഒന്നുമില്ലല്ലോ ഇപ്പം, പണ്ടത്തെ ഒരു വേർഷൻ ഇങ്ങനെ ഉണ്ടാകുക. ഇവിടെ ഓപ്പൺ ആക്കും രണ്ട് സൈഡും. എന്നാൽ സീറ്റൊക്കെ വെച്ചാൽ സീറ്റൊക്കെ ഓ മൂട് സാധനം. ഇതിലൊക്കെ അങ്ങോട്ട് ഇരുന്നിട്ടല്ലോ ഒന്ന് യാത്ര ചെയ്യണം. ഏതാ മൂട് കണ്ടോ. സ്റ്റിയറിങ് സ്റ്റിയറിംഗ് ഒക്കെ ഫുള്ള് പോയി, ഇതിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ പോയി കേട്ടോ.
E M C G M സിൻ്റെതാ ഇപ്പുറത്തുള്ള വണ്ടി ഏതാ അറിയോ? ഇത് ഹമ്മറിൻ്റെ ഒരു ആർമി യൂസ് വണ്ടിയാണ്. കണ്ടില്ലേ വണ്ടിൻ്റെ കോലം കണ്ടില്ലേ? ആകെ കിടിലൻ സാധനം. ഈ കോഴിക്ക് എങ്ങനെ ചിക്കൻ്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ടോ?
ചിക്കൻ്റെ മസാല.
ചെണ്ടാക്കില്ലേ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാക്കുന്ന നമ്മളിതാക്കുന്ന ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാവും എന്നാണ് നമ്മളിന്ന് പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പം ലോറി വരുന്നുണ്ട്, ഇത് പോട്ടെ, ഒറ്റ മിനിറ്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ചെയ്ത വർക്കൗട്ട് ജനുവരി ഒന്നാം തീയതി ഒരു വർക്കൗട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു വർക്കൗട്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത് ജനുവരി ഒന്നാം ജനുവരി ഒന്നാം തീയതി തന്നെ. അപ്പോൾ വർഷത്തിൽ ചെയ്യുന്ന വർക്കൗട്ടാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് കാണാം ഈ റോട്ടുമെന്ന്, ദുബായിലെ ഈ റോട്ടുമെന്നായിരിക്കും ഇന്നത്തെ വർക്കൗട്ട്. സമയം ഇതാ ഒന്നേ പതിനാല്, രാത്രി ഒന്നേ പതിനാലായി. ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞ് ഇനി സമാപനമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്ന് കത്തിക്കുന്നു. ദിൽഷാദ് കത്തിക്കല്ലേ? അപ്പം ഇത് വർഷങ്ങളിൽ ഒരു വട്ടം നമ്മൾ ചെയ്യുള്ളൂ ഈ മരുന്ന്. അപ്പോൾ എന്താ പരിപാടി എന്നല്ലേ, തീയത്തില്ലല്ലോ. ആ കത്തുണ്ട് കേട്ടോ. ഇത് ചെയ്താൽ നല്ല രസമുണ്ടാവും. പക്ഷേ രസമുണ്ടാവില്ലേ? ഇത് കണ്ടു കൈ കളി കണ്ടില്ലല്ലോ.
ഇല്ല. ഇല്ല ഇല്ല.
ഇത് വർഷങ്ങളിൽ ഒരു വട്ടം ചെയ്യാൻ പറ്റും, രണ്ടാമത്തെ വട്ടം ചെയ്യല്ല.
ഏ ഏ
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെയ്ത പരിപാടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറായില്ലേ.
ആ.
ഒരു കൊല്ലത്തേക്ക് ഇത് മതി, ഈ ഡോസ് മതി.
ഗൈസ്, ഇന്നത്തെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മളെ ഫുഡ് അടിയാ. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് വെച്ചാൽ ഇപ്പോൾ ഈ വർഷം ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ നടന്നു പോയാൽ മതി. ഇപ്പോൾ ഇതാക്കുന്ന എൻ്റെ പണ്ടത്തെ കോലൊക്കെ എന്ന് വെച്ചാൽ തടിയനായിട്ട് ആകെ. ദിൽഷാദിനെ നിങ്ങൾ പരിചയപ്പെട്ടില്ലല്ലോ, സോറി പറയും പരിചയപ്പെടുത്താൻ മറന്നു. നമ്മളെ ദിൽഷാദാണിത്, കൊടുവള്ളിക്കാരുടെ താരം, കണ്ണിലുണ്ണി. എന്താ എന്നെ ഇപ്പം ചെയ്യുന്ന പൊക്കണ്ടി എന്തെങ്കിലും സൗത്ത് കൊടുവള്ളി. വേറെ എന്താ പറയണ്ടേ?
വേറെന്ത്, രാത്രി വൈബാണ്, രാത്രി ഒരു വൈബാണ് നടക്കാൻ ദുബായ്.
വേറെ നമ്മൾ പൊക്കാൻ പറ്റുന്ന ഏ കാര്യങ്ങൾ ബാക്കി പറയും, എന്നെ മറന്നുപോയി.
എന്ത് നമ്മളിപ്പോൾ ഏട്ടാ പോണേ?
നമ്മളിപ്പോൾ ഗൈസ് അങ്ങനെ അങ്ങനെ ദുബായിൽ കൂടെ ഈ സമയത്ത് നടക്കുമ്പോൾ എനക്കെന്താ തോന്നുന്നത് ദിൽഷാദേ? ഇജ്ജ് പറ, എങ്ങനെ വൈബ്?
ഒരു വൈബ്, നല്ല തണുത്ത ഒരു വൈബ്.
തണുത്തിങ്ങനെ ആകെ. അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് ചെറുങ്ങനെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമൊക്കെ അങ്ങ് പോകും. ബാക്കി പരിപാടിയൊക്കെ ഇൻഷാല്ല നെക്സ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എല്ലാവർക്കും അടിപൊളിയാട്ടെ. എൻ്റെ പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ഏഴാട്ടോ, അത് വേറെ കാര്യം. ഗൈസ്, നമ്മളിങ്ങനെ നടക്കുന്ന സമയത്താക്കണ്ടോ ജി എം സി. ഇവിടെ കുറേ പഴയ ഒരു ഗ്യാരേജിൻ്റെ ഏരിയ കൂടി നമ്മളിങ്ങനെ പോകുന്നത് കണ്ടോ. ജി എം സി ഒക്കെ കണ്ടോ, എന്ത് രസമുണ്ട് കാണാൻ അറിയോ? നന്നാക്കി എടുത്താണ്ടല്ലോ. വിൻറ്റേജ് വണ്ടി എന്ന് വെച്ചാൽ കിഡില്ല. എന്താ ഇതേതാ വണ്ടി അറിയില്ല. റോക്ക് ഡയമണ്ട്സ് എന്ന് പറഞ്ഞ കാർ അങ്ങനെ തോന്നുന്നു, ഏതോ അമേരിക്കൻ കാറാണ്. ഏതായാലും ഇതാക്കുന്ന ഇവിടെ ഓരോ വണ്ടികൾ ഇതാക്കുന്ന കെ ടി സി ഉണ്ടാവും. നല്ല അടിപൊളി സാധനങ്ങൾ, അതായത് പണ്ടത്തെ സാധനങ്ങളല്ലേ. ആ ചവർലൈറ്റിൻ്റെ വേറെ ഏതോ ഒരു സാധനം. പിന്നെ അതാ വേറെ ഒരു സാധനം ഞാൻ ഇവിടെ കണ്ടിരുന്നു. Yes yes G M C G M സിൻ്റെ ഇപ്പുറത്തുള്ള വണ്ടി ഏതാ അറിയോ? ഇത് ഹമ്മറിൻ്റെ ഒരു ആർമി യൂസ് വണ്ടിയാണ്. കണ്ടില്ലേ വണ്ടീൻ്റെ കോലം കണ്ടില്ലേ? ആകെ കിടിലൻ സാധനം. ഇതൊക്കെ അതിൻ്റെ ഫ്രണ്ടൊക്കെ പൊളിഞ്ഞിരിക്കുന്നതാണ്. ഇത് ഫുള്ള് നന്നാക്കാനൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു. ഉണ്ടോ, ഫുള്ള് മൂടി വെച്ചേക്ക്. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ എന്താ വരിക വൺ സെക്കൻഡേ. ഓ my God, കിടിലൻ സാധനം. ഇത് ഫ്രണ്ടൊക്കെ ഉണ്ടോ, ആകെ ഡേഞ്ചർ സാധനം. അങ്ങനെ ഓരോ വണ്ടികളിതാ ഫുള്ള് അതിൻ്റെ സ്പെയർ പാർട്സുകൾ കാര്യങ്ങൾ. പിന്നെ വേറെ വണ്ടിയുണ്ട് അപ്പുറത്തുണ്ട്. അവിടെ എന്ന് വെച്ചാൽ വേറെ വണ്ടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, നോക്കട്ടെ. അപ്പം ആ ഞാൻ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അവിടെ വേറെ കുറേ നല്ല റേസിംഗ് കാറുകളുണ്ട്. നമ്മളെ ജി ടി എയിലും സാൻഡ്രിയാസിലൊക്കെ കണ്ട അതേ സാധനമല്ലേ. ഇതാ നമ്മളെ മദീന അൽ മദീനയിലെത്തി. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ഇവിടെ ഇരിക്കാം, ഇരിക്കാം.
എന്നാ വാ ദിൽഷാദേ, ഇന്നെന്താ സ്പെഷ്യൽ?
ആ
എന്താ ഇന്നെന്താ സൂപ്പോ അല്ലെ ഗാഡി വെള്ളോ?
സൂപ്പ്
സൂപ്പ് എങ്ങണ്ട്?
സൂപ്പ് വൈബാ,
ഇവിടുത്തെ സൂപ്പിനെ പറ്റി രണ്ട് വാക്ക് പറ.
അടിപൊളി, ഒരു രക്ഷയില്ല.
ഇവിടുത്തെ സൂപ്പ് എങ്ങനാ, എങ്ങനെ ഉണ്ടാക്കൽ എങ്ങനാ?
അതിപ്പോ പറയാൻ അറിയൂല.
അപ്പോൾ ഇതാക്കുന്ന ഇതാണ് ഫുഡ്. നിഷാദേ എങ്ങനെയുണ്ട്? ഇതൊക്കെ കഴിച്ചു നോക്ക്.
അടിപൊളി ഭക്ഷണം, അടിപൊളി സെറ്റാ.
അടിപൊളിയാ, സെറ്റാണോ? ഈ കോഴിക്ക് എങ്ങനെ ചിക്കൻ്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ടോ?
ചിക്കൻ്റെ മസാല, സവാള,
മസാലൻ്റെ ടേസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഈ കോഴിക്ക് നല്ല ചിക്കൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, ചിക്കനൊക്കെ വരുന്നുണ്ട്.
ചിക്കനൊക്കെ വരുന്നുണ്ട്. അടിപൊളി.
കഴിച്ചു നോക്ക്. മൂടാ പൊളിയാ.
മൂടാ, അടിപൊളി.
അയ്യവാ, ഇതൊക്കെ എന്താ സാധനം?
ഉള്ളി സാൾട്ട്,
എന്ത് എന്താ സാധനം?
ഉള്ളി സാൾട്ട്
സാൾട്ടല്ലേ? വാ, നല്ല സോഫ്റ്റ് ആട്ടോ സാധാ, നല്ല സോഫ്റ്റാ
സോസ് സ്റ്റാനാ.
അല്ലേ? എന്തോ കഴിക്കാം. എങ്ങനെ കഴിക്കണ്ടേ അറിയോ? ഇതിങ്ങനെ അങ്ങോട്ട്, ഇതെന്താ മയോണൈസ് അല്ലേ? മയോണൈസിൽ മുക്കുക, ഇതിലും കൂടെ മുക്കുക, എന്നിട്ടാ നല്ല മൂട് ടേസ്റ്റ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി പീസുകളല്ലേ. പക്ഷെ ഇതന്നെയാണ് ഇപ്പൊ ഡെയിലി എന്ന് പറഞ്ഞാണ് ഇപ്പൊ കഴിക്കല് നമ്മള്. ഇത് കുറയ്ക്കണം കേട്ടോ, ഇനി എന്നെങ്കിലും കുറയ്ക്കണം കേട്ടോ. ഷറജ് വേണം എന്നെ കൺട്രോൾ ചെയ്യാന്. നല്ല ചെക്കന്മാരൊക്കെ വരുന്ന
നമ്മളെ വീഡിയോ കൂടെ ഇടണ.
എന്നാ വാ വാ. ജമ്മോ, ഫുഡ് ഇങ്ങോട്ട് കഴിച്ചിട്ടേ ഉള്ളൂ. എന്താ എന്ത് പറയാനുള്ളേ?
എൻ്റെ മോനെ എന്താ എരു, എൻ്റെ നല്ല എരു, എൻ്റെ പൊന്നെ,
സത്യത്തിലേതില്ലേ, ഒരു കിൻഡൽ ചീരാമുളക് ഇട്ടിട്ട് ഇങ്ങോട്ട് വരട്ടിയ സാധനം, മുഖമൊക്കെ പൊള്ളിയിട്ടേ
എൻ്റെ പൊന്നെ, ആ എൻ്റെ പൊന്നെ,
നല്ല നല്ല സ്പേസ് ചെയ്യി.
സംഭവം അടിപൊളിയായി.
കണ്ണൊക്കെ ചോന്നിക്കുന്നല്ലോ സാറേ.
ആ.
ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഞങ്ങളോട് പറഞ്ഞില്ല ഒരു വണ്ടി ഇവിടെ ഉണ്ട് എന്നുള്ളത്. അതായത് നമ്മൾ ജി ടി എയിലും വൈസ് സിറ്റിയിലൊക്കെ കളിച്ചിട്ടുള്ള അതേ കണ്ണ് തുറക്കുന്ന ഒരു വണ്ടി. ഏതൊരാളെയും സ്വപ്നമാണ് ഇറ്റ ഒരു വണ്ടി നേരിട്ട് കാണാൻ, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാന്ന്. ഇതാക്കുന്ന ഈ വണ്ടി ഇതാക്കുന്ന ഇവിടെ എടാ ചെങ്ങായി, ആരാമത്തെ വണ്ടിയാടാ, ആ എണീച്ചാളേ. ഇതാക്കുന്ന ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി. വണ്ടിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാണ്, കണ്ടില്ലേ? ഏ ഇത് ആകെ ഇതാക്കുന്ന നമ്മളെ ഏകദേശം ഒരു ഹൈറ്റ് ഇതാ, കാലിൻ്റെ നെരിയാണിൻ്റെ അല്ല മുട്ടിൻ്റെ അത്രയേ ഉള്ളൂ ഹൈറ്റ്. കെടുന്നെന്ന് കെടുന്ന് പോണ്ടി വരും അങ്ങനത്തെ ഒരു ചില്ല് വണ്ടി. വാ, ഇതൊക്കെ ഉണ്ടല്ലോ, ഈ സാധനമൊക്കെ ഒന്ന് ഓടിക്കാൻ കിട്ടുക പറഞ്ഞാൽ അതിലും അപ്പുറം വേറൊന്നുമില്ല. കാരണം ബി എം ഡബ്ല്യു ബെൻസും കാര്യങ്ങളൊന്നും ഓടിക്കുന്ന പോലല്ല ഇത്. ഇത് എന്ന് വെച്ചാൽ മൂടായിട്ട് മാറും, പവർഫുൾ സാധനം കേട്ടോ. ഇതിന് ഒരു ഇത് ഫോർ സ്ട്രോക്കാണ് വരുന്നതെന്ന് തോന്നുന്നത്, അല്ല ടു സ്ട്രോക്ക് ആണോ? അല്ല ഫോർ സ്ട്രോക്കിൽ തന്നെയാണ് വരുന്നത് ഈ വണ്ടി. അതുകൊണ്ട് തന്നെ പവർ എന്ന് വെച്ചാൽ അമ്മാതിരി പവറായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതൊക്കെ പഞ്ചറായി ഇങ്ങനെ കിടന്നിട്ട് കണ്ടോ വണ്ടിൻ്റെ ഉള്ളിൽ അത് തുറക്കാൻ പറ്റുമോ? ഓ കണ്ടോ, ഇതാണ് വണ്ടിൻ്റെ ഉള്ളിൽ. വണ്ടിൻ്റെ ഉള്ളുണ്ടോ സെറ്റല്ലതാ കണ്ടോ,
കണ്ടില്ലേ വണ്ടിൻ്റെ ഗിയർ ഗിയർ കാര്യങ്ങളൊക്കെ പണ്ട് തന്നെ ഇതൊക്കെ ഏതോ വർഷങ്ങൾക്ക് മുമ്പുള്ള കേട്ടോ. ഇതെല്ലാം കണ്ടോ സ്വിച്ച് കാര്യങ്ങളോ സ്മെല്ലൊക്കെ നല്ല സ്മെല്ലാട്ടോ. അവിടെ ഓപ്പൺ ആക്കാം. രണ്ട് ചില്ലുകളുണ്ട് ഇവിടെ, ദാ ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇത് രണ്ടും ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ പോവാം. ഇത് സൺറൂഫ് ഒന്നുമില്ലല്ലോ, അപ്പം പണ്ടത്തെ ഒരു വേർഷൻ ഇങ്ങനെ ഉണ്ടാകുക. ഇവിടെ ഓപ്പൺ ആക്കും രണ്ട് സൈഡും. എന്നാൽ സീറ്റൊക്കെ വെച്ചാൽ സീറ്റൊക്കെ ഓ മൂട് സാധനം. ഇതിലൊക്കെ അങ്ങോട്ട് ഇരുന്നിട്ടല്ലോ ഒന്ന് യാത്ര ചെയ്യണം. ഏതാ മൂട് കണ്ടോ. സ്റ്റിയറിങ് സ്റ്റിയറിംഗ് ഒക്കെ ഫുള്ള് പോയിക്കിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ പോയി കേട്ടോ. ആ വണ്ടി ഏതായാലും നല്ല സെറ്റാ, സെറ്റ് വണ്ടിയാ. വണ്ടി ഉണ്ടോ? ആ ഓ പണ്ടത്തെ വണ്ടിയാണെങ്കിലും ആകെ ഒരു രക്ഷയില്ല, കിടിലൻ സാധനം. ഇങ്ങനെ കണ്ണൊക്കെ തുറക്കും, കണ്ണൊക്കെ തുറന്ന് ക്ലോസ് ആക്കുമ്പോൾ കണ്ണ് പൂടും. അതായത് ആ ഹെഡ്ലൈറ്റ് പൂടും, പൂടി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ആ ഇത് കണ്ടോ ഓരോ വണ്ടികളിങ്ങനെ ഇട്ടിച്ച് ഇങ്ങനെയൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ ആ അറ്റം വരെ ഫുള്ള് വണ്ടികളാണ്. ഇപ്പോൾ രാവിലെ എപ്പോഴെങ്കിലും സമയമുള്ളപ്പം വരുന്നുണ്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ. നല്ല സാധനമായിട്ടോ ഈ സാധനമൊക്കെ. നിങ്ങൾ തന്നെ അതിൽ കളറൊക്കെ ചെയ്ത് ഇങ്ങനെ ഒന്ന് വന്നാലുണ്ടല്ലോ റോട്ടുമ്മലും കൂടെ ഇറക്കി കഴിഞ്ഞാൽ ഓ ഏതാ മുതലേ അറിയോ. വണ്ടിൻ്റെ വ്യൂ ഉണ്ടല്ലേ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പം എല്ലാവർക്കും പീസ്.